തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അവതരിപ്പിച്ചു. 57.78 കോടി രൂപ വരവും 57.15 കോടി രൂപ ചെലവും 62.9 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ ഉൽപാദന സേവന മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനുമാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്.
പാണ്ടിക്കാട് ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ബൈപ്പാസ് റോഡുകളുടെ നവീകരണം ഉൾപ്പെടെയുള്ള പശ്ചാത്തല വികസനം, കൊളപ്പറമ്പിലെ വ്യവസായ എസ്റ്റേറ്റ് കെട്ടിടം തുറക്കാൻ ആവശ്യമായ പദ്ധതികൾ, ഭിന്നശേഷിക്കാർക്കായി ബഡ്സ് സ്കൂളിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കൽ എന്നിവയാണ് പ്രധാന പദ്ധതികൾ. ഇതിനു പുറമെ മാലിന്യ നിർമ്മാർജ്ജനം, ആരോഗ്യ വിദ്യാഭ്യാസം, കാർഷികം, കായിക മേഖല, വനിതാ യുവജനക്ഷേമം തുടങ്ങിയ പദ്ധതികൾക്കും ഊന്നൽ നൽകുന്നുണ്ട്.
62,95,978 രൂപയാണ്. ഇത്തരത്തിലുള്ള സർവ മേഖലകളും സ്പർശിച്ചുകൊണ്ട് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പ്രത്യേക ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ സമസ്ത മേഖലകളിലും സർവത്ര സുലത്തിലും വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് വിഭാവനം ചെയ്ത ബജറ്റ് വിശദാംശങ്ങൾ നിങ്ങൾ മുമ്പാകെ അവതരിപ്പിക്കുന്നു എന്ന് കെ കെ മുഹമ്മദ് സദക്കത്തുള്ള, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നതിന് എന്നും ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട്. ആയതിന്റെ തുടർച്ചയെന്നോണം ബജറ്റ് വർഷവും നിരവധി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് ആലോചിക്കുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര മേഖലയിലും മുന്നേറ്റം എത്തിക്കുന്നതിന് ഈ ബജറ്റിലൂടെ ശ്രമിച്ചിട്ടുണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, ടി കെ റാബിയത്ത്, പി സുനീർ, പഞ്ചായത്ത് സെക്രട്ടറി അൻസിയ ലാൽ, വി മജീദ്, കൊരമ്പയിൽ ശങ്കരൻ, കെ വിജയകുമാരി, പി സലീൽ, കെ ടി ഗിരീഷ് ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.